നമസ്കാരം. വിഴിഞ്ഞം ഇന്ന് ആഘോഷിക്കുന്നത് ഉമ്മൻചാണ്ടിയാൽ. ഉമ്മൻചാണ്ടിയുടെ നിശ്ചയദാർഢ്യം കൊണ്ടാണ് പദ്ധതി യാഥാർത്ഥ്യമായതെന്നും അതിനാൽ വിഴിഞ്ഞം തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്നും ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് KPCC അധ്യക്ഷൻ K Sudhakaran. വിഴിഞ്ഞം പദ്ധതിയെ കടൽക്കൊള്ള എന്ന് വിശേഷിപ്പിച്ച ആളാണ് പിണറായി വിജയൻ. പ്രതിപക്ഷ നേതാവിനെ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടില്ല, അത് മാന്യതയില്ലായ്മയും. പദ്ധതിയുടെ അന്തകനാകാൻ ശ്രമിച്ച പിണറായി ഇന്ന് പിതൃത്വം ഏറ്റെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് വിഴിഞ്ഞം പദ്ധതിക്ക് തുടക്കമിട്ടത്. തുടർന്ന് പിണറായി വിജയൻ സർക്കാർ പദ്ധതി പൂർത്തിയാക്കി. അതിനാൽ തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്ന ആവശ്യവുമായിട്ടാണ് കോൺഗ്രസ് ഇപ്പോൾ രംഗത്തുള്ളത്. വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യം നങ്കൂരമിട്ട മദർഷിപ്പായി ചൈനയിൽ നിന്നുള്ള സാൻ ഫെർണാണ്ടോ മാറിക്കഴിഞ്ഞു. ഇത് തീരം തൊട്ടതോടെ വിഴിഞ്ഞം കേരളത്തിന്റെയും രാജ്യത്തിന്റെയും സ്വപ്ന തീരമായി മാറിയിരിക്കുന്നു. രാജ്യത്തെ ആദ്യ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി വിഴിഞ്ഞം മാറിക്കഴിഞ്ഞു. വിഴിഞ്ഞത്തെത്തുന്ന മദർഷിപ്പുകളിൽ നിന്ന് മറ്റു ചെറു കപ്പലുകളിലേക്ക് ചരക്കു നീക്കം നടത്താൻ കഴിയുന്ന തുറമുഖങ്ങളാണ് ട്രാൻസ്ഷിപ്പ് തുറമുഖമെന്ന് അറിയപ്പെടുന്നത്. ഭൂമിശാസ്ത്രപരമായ വിഴിഞ്ഞത്തിനുള്ള പ്രാധാന്യം ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖമായി മാറാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതായി വിലയിരുത്തുന്നുണ്ട്. നിലവിലെ ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളും വിഴിഞ്ഞം വഴിയുള്ള ചരക്ക് നീക്കത്തിന് കൂടുതൽ അനുകൂല അന്തരീക്ഷം സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. നാളെയാണ് കപ്പലിനുള്ള ഔദ്യോഗിക സ്വീകരണ ചടങ്ങ്. 7700 കോടി രൂപയുടെ പദ്ധതിയാണ് വിഴിഞ്ഞത്ത് ഒരുങ്ങുന്നത്. ചൈനയിലെ സിയമിൻ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട സാൻ ഫെർണാണ്ടോ കപ്പൽ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ പുറം കടലിലെത്തി. നാളെയാണ് ഔദ്യോഗിക സ്വീകരണ ചടങ്ങ്. എങ്കിലും ഇന്ന് തന്നെ കണ്ടെയ്നറുകൾ ഇറക്കുന്നുണ്ട്. 2000-ലേറെ കണ്ടെയ്നറുകളാണ് മെസ്ക് ലൈൻ കപ്പൽ കമ്പനിയുടെ സാൻ ഫെർണാണ്ടോ തുറമുഖത്ത് എത്തിച്ചിരിക്കുന്നത്. ഇതിൽ 1960 എണ്ണം വിഴിഞ്ഞത്ത് ഇറക്കുകയാണ്. ബാക്കിയുള്ള കണ്ടെയ്നറുകളുമായി നാളെ വൈകിട്ട് കപ്പൽ യൂറോപ്പിലേക്ക് തിരിക്കുമെന്നാണ് വിവരം. നാളെയോടെ തന്നെ കണ്ടെയ്നറുകൾ കയറ്റാനുള്ള ഫീഡർ വെസലുകളും എത്തുന്നതായിരിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ, സംസ്ഥാന മന്ത്രിമാർ എന്നിവർ ചേർന്ന് നാളെ കപ്പലിനെ ഔദ്യോഗികമായി സ്വീകരിക്കും. ചടങ്ങിൽ അദാനി പോർട്സ് CEO Karan അദാനിയും പങ്കെടുക്കും. 3 മാസക്കാലം ഈ വിധം ട്രയൽ റൺ തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഒരു വിഴിഞ്ഞം പദ്ധതിക്ക് മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണം എന്നതാണ് ഇപ്പോൾ കോൺഗ്രസ് ഉന്നയിക്കുന്ന ആവശ്യം.